Hello guys, good morning. കർക്കിടക മാസമല്ലേ? ആക്ച്വലി ഇത് ഇന്നലെ ചെയ്യണമെന്ന് ഓർത്ത വീഡിയോ ആണ്. പക്ഷേ ചില സാങ്കേതിക കാരണങ്ങളാൽ ഇന്നത്തേക്കായി പോയിന്നുള്ളൂ കേട്ടോ. കർക്കിടക മാസം എന്ന് പറയുമ്പോഴത്തേക്കും എനിക്ക് മുക്കൂറ്റിയുടെയും മരുന്ന് കഞ്ഞിയുടെയും രാമായണത്തിൻ്റെയൊക്കെ കുട്ടിക്കാലാണ് ഓർമ്മ വരിക. കാലത്തെ കുളിച്ച് ചെല്ലുമ്പോൾ തുളസിത്തറയിൽ അമ്മുമ്മ വാഴയിലയിൽ മുക്കൂറ്റി വരച്ചിട്ടുണ്ടാവും. അതിൻ്റെ ഒരു കുറിയും തൊട്ടാണെന്ന് സ്കൂളിൽ പോവുക. അത് എന്തിനാന്നോ ഏതിനാന്നോ ഒന്നും അന്ന് ചോദിച്ചിരുന്നില്ല. നമ്മുടെ നെറുകയിൽ മുക്കൂറ്റി തൊടുമ്പോൾ നമ്മുടെ പിറ്റ്യൂട്ടറി ഹാൻഡിനെ സ്റ്റിമുലേറ്റ് ചെയ്യിപ്പിച്ച് ഹോർമോൺ ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നാട്ടോ പറയുക. ഇതൊക്കെ ആരറിയണോ അല്ലേ? ലാസ്റ്റ് ഒരു റിസർച്ച് പേപ്പർ ജസ്റ്റ് ഇങ്ങനെ വായിച്ചപ്പോൾ കണ്ടതാട്ടോ. പിന്നത്തെ ഒരു ഓർമ്മ മരുന്ന് കഞ്ഞിയാണ്. കുഞ്ഞായിരിക്കുമ്പോഴേ നല്ല മഴയത്ത് സ്കൂളിൽ നിന്ന് വരുമ്പോൾ ചൂടോടെ മരുന്ന് കഞ്ഞി ഉണ്ടാക്കി വെച്ചിട്ടുണ്ടാവും. പക്ഷേ ഉലുവക്കഞ്ഞി ആയതുകൊണ്ട് നല്ല കയ്പായിരിക്കും. കുറേ പഞ്ചസാര ഇട്ടിട്ടാട്ടോ ഞാനന്ന് കുടിച്ചിരുന്നത്. അത് ഒട്ടും ഇഷ്ടമുണ്ടായിരുന്നില്ല. അമ്മൂമ്മയുടെ നിർബന്ധത്തിന് വഴങ്ങി മാത്രം കുടിച്ചിരുന്നതാണ്. പിന്നത്തെ ഒരു ഓർമ്മ രാമായണമാണ്. നമുക്ക് കാലത്തെ അമ്പലത്തിൽ നിന്ന് രാമായണം വായിക്കണൊക്കെ കേൾക്കാൻ പറ്റൂട്ടോ. വീട്ടിൽ എൻ്റെ ഓർമ്മ വെച്ച നാൾ മുതൽ എൻ്റെ അമ്മ രാമായണം വായിക്കുമായിരുന്നു. ഈ കർക്കിടക മാസത്തിൽ ഫുള്ളായിട്ട് അമ്മ നോൺ വെജ് ഒന്നും കഴിക്കില്ല കേട്ടോ. പക്ഷേ ഈ നാട്ടിൽ നോൺ വെജ് ഒക്കെ കഴിക്കുവേ. പിന്നെ വലുവിൻ്റെ അച്ഛൻ, അതായത് മുതുമുത്തച്ഛൻ, മീൻകറിയൊക്കെ കൂട്ടി ചോറുണ്ട് കഴിഞ്ഞിട്ട് വൈകുന്നേരം മേല് കഴുകിയിട്ട് നാമം ചെല്ലുന്നൊക്കെ അമ്മ പറയണ കേട്ടു. ഓരോ നാട്ടിലും ഓരോ രീതി. അപ്പം എല്ലാവർക്കും have A nice day.